നമ്മുടെ കംഫർട്ടിനനുസരിച്ചിട്ട് നമ്മുടെ ലൈഫ് സെറ്റ് ചെയ്ത് തരുന്ന ഒരു ടീമാണ് സിഗ്നേച്ചർ ഏജ്ഡ് കെയറിലുള്ളത്. അപ്പോൾ ഈ സിഗ്നേച്ചർ ഏജ്ഡ് കെയറിൽ നമ്മളിപ്പോൾ ഇത്രയും സംസാരിച്ചപ്പം ഫുഡ്, അക്കോമഡേഷൻ, ട്രീറ്റ്മെൻ്റ് ഒക്കെ നമ്മൾ പറഞ്ഞു.
അത് തന്നെ
പക്ഷേ ഇതല്ലാതെ അവർക്കൊരു എന്റർടൈൻ മോഡിൽ വരുന്ന മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്. നമുക്ക് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആക്ടിവിറ്റീസ് പലതുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബെഡേ കിടക്കുന്നവരെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവർക്ക് പാട്ട് വെച്ച് കൊടുക്കുക, TV വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അതെ.
എഴുന്നേറ്റ് നടക്കുന്നവർക്ക് കോമൺ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ രാവിലെ ഗ്രൂപ്പ് ഫിസിയോതെറാപ്പി ഉണ്ട്, ഗ്രൂപ്പ് എക്സസൈസസ് ഉണ്ട്, പിന്നെ മെമ്മറി ഗെയിംസ് ഉണ്ട്.
ഉം.
ഈവൻ സ്നേക്ക് ആൻഡ് ലാഡർ പോലും ഒരു മെമ്മറി ഗെയിമാണ് അവരെ സംബന്ധിച്ചോളം.
ആ, തീർച്ചയായിട്ടും. പിന്നെ അതെ
കാര്യം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഗെയിംസ് ഉണ്ട്. അപ്പോൾ അവരെ എൻഗേജ് ചെയ്തിരുത്തുക, മോർ ലൈക്ക് എ ഹോസ്റ്റൽ, ഒരു സീനിയർ ഹോസ്റ്റൽ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയറിങ് റൂംസേ ഞങ്ങൾ കൊടുക്കുള്ളൂ.
അതെ.
ഇപ്പോൾ മക്കൾ വരുമ്പോൾ മക്കൾക്ക് ഭയങ്കര നിർബന്ധമാണ് സിംഗിൾ റൂം വേണം. കാര്യം അവരെ സംബന്ധിച്ചോളം നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കുക, ഞാൻ I am doing the best for my dad അല്ലെങ്കിൽ ഫോർ my mom എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. അല്ല, അങ്ങനെയാണെങ്കിൽ അവർക്ക് പിന്നെ വീട്ടിൽ കിടന്നാൽ മതിയല്ലോ.
അപ്പം ഞാൻ പറയും ഇവിടെ ഞങ്ങൾ ഷെയറിങ് റൂമേ കൊടുക്കൂ, അൺടിൽ ആൻഡ് അൺലെസ് അവർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സിംഗിൾ റൂം കൊടുക്കുകയുള്ളൂ.
ഉം.
വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ അവരുടെ കമ്പാറ്റബിലിറ്റി മനസ്സിലാക്കി ഒത്തുപോകുന്ന ഒരാളെ റൂംമേറ്റായിട്ട് കൊടുത്തേക്കാമെങ്കിൽ അവർ ഒന്നിച്ച് പ്രാർത്ഥിച്ചു, അല്ലെ ഒന്നിച്ച് നടക്കാൻ പോയി, ഒന്നിച്ച് കഴിക്കാൻ പോയി, അങ്ങനെ അവർ they become thick friends.
ഉം. അതെ അതെ
അപ്പോൾ അവർ വർത്താനമൊക്കെ പറഞ്ഞിരുന്നോളും, പഴയ കാര്യങ്ങളും ചരിത്രമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമുക്കും സന്തോഷം, നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമാണ്.
അതെ.
മറ്റേ ഒറ്റയ്ക്കാകുമ്പോൾ ചിലപ്പോൾ അവർ ഭയങ്കര ഡിപ്രസീവ് ആയിരിക്കും, ഗ്ലൂമി ആയിരിക്കും, മക്കളെ ഓർത്തിരിക്കും.
ഡിപ്രസ്ഡ് ആവും. അതെ
ഇതാകുമ്പോൾ അതൊന്നുമില്ല, അവർ They happy.
അതെ. സമയം പോണതും അറിയില്ല. അവർക്ക് കുറച്ചും കൂടെ റിലേഷൻഷിപ്പ് ബോണ്ടും നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും.
പിന്നെ പലരും പല ക്യാരക്ടറിസ്റ്റിക്സും പല സ്ട്രെങ്ത്തും ഉള്ളവരാണ്. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മോട്ടിവേറ്റ് ചെയ്യാൻ മിടുക്കിയായിരിക്കും.
ആ.
അപ്പം അങ്ങനെ ഇപ്പം ഒരു ഡിപ്രഷനിൽ കൂടെ പോകുന്ന ഒരു അമ്മയെ ചിലപ്പം നമ്മൾ നല്ലൊരു ബോൾഡായിട്ടുള്ളൊരു അമ്മയുടെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അമ്മ വരച്ച വരെ നിർത്തി റെഡിയാക്കി എടുക്കും.
അതെ അതെ
അത് നമ്മൾ പറയുന്നതിനേക്കായാലും കൂടുതൽ ഇമ്പാക്റ്റ് ആ അമ്മ പറയുന്നതിന്. അപ്പോൾ അവർ റിലേറ്റ് ചെയ്യുന്ന ചിലപ്പം പുള്ളിയുടെ ഗ്രാൻഡ് മദറായിട്ടോ പുള്ളിക്കാരിയുടെ അമ്മയായിട്ടോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ കണക്ട് ചെയ്യുന്നത്, അല്ലെ ചേട്ടത്തിയായിട്ടോ ആയിട്ടായിരിക്കും അവർ വിഷ്വലൈസ് ചെയ്ത് അമ്മ പറയുന്നത് കേട്ടോളൂ.
അതെ അതെ അതെ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് 3 സ്ഥാപനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കൂടാതെ ഇപ്പം വീട്ടിൽ ചിലപ്പം ആളുകൾക്ക് ആവശ്യം ഉണ്ടാവുമായിരിക്കും, ഇങ്ങനത്തെ ഒരു സ്റ്റാഫിനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമായിരിക്കും. അപ്പം സിഗ്നേച്ചർ aged care അങ്ങനെ ഒരു സ്റ്റാഫിനെ സപ്ലൈ ചെയ്യുന്നുണ്ടോ?
അത് ചെയ്യുന്നില്ല ഓണസ്റ്റ്ലി. ഞങ്ങളിപ്പോൾ ഡോക്ടർ ഓൺ വീൽസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. വീടുകളിൽ പോയി ഡോക്ടർ കൺസൾട്ടേഷനും നഴ്സിംഗ് ഇൻ്റർവെൻഷൻസും ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അല്ലാതെ നമ്മൾ വീടുകളിലേക്ക് നേഴ്സുമാരെ വിടുന്ന ആ ഒരു ഇതില്ല. കാര്യം എന്താ വെച്ചാൽ ക്വാളിഫൈഡ് നേഴ്സസ് പലരും വീടുകളിൽ പോകാൻ താല്പര്യപ്പെടില്ല. അത് നമ്മുടെ മലയാളിയുടെ ഒരു കുഴപ്പമുണ്ട്. കാര്യം നമ്മൾ വീട്ടിലൊരു നേഴ്സിനെ അപ്പനും അമ്മയെ നിർത്താൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത്രയും പൈസ കൊടുക്കുന്നതാണല്ലോ, എന്നാൽ നീ ആ പാത്രം കൂടെ കഴുകുക, അല്ലെ തുണിയും കൂടെ കഴുകുക, അല്ലെ മുറ്റമൊന്ന് അടിക്കുക, കുറച്ച് പണികളും കൂടെ ചെയ്യിക്കാൻ നോക്കും.
ആ, എക്സ്ട്രാ കുറച്ച് പണികൾ കൊടുക്കും. അതെ,
ഇപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ 90% പോകാൻ അങ്ങനെ വില്ലിങ് ആവത്തില്ല.
തയ്യാറാവില്ല.
അപ്പം പിന്നെ ഞാൻ I always believe qualified care is more important than getting somebody at home.
Okay.
അപ്പം അതുകൊണ്ട് ഞാൻ അതിൽ മാത്രമാണ്. ഇത് തന്നെ Hands ഫുള്ളാണ്.
Stick on.
ഇവർ ഇത്രയും പേരെ നോക്കുക, അവരുടെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഡീൽ ചെയ്യുക എന്ന് പറയുന്നതും.
Okay. ഇത് സാറ് മാത്രമല്ലേ ഹാൻഡിൽ ചെയ്യുന്നത്, വേറെ?
See, I have a team of 100+ people. പിന്നെ എൻ്റെ വൈഫും ഇൻവോൾവ് ആണ്.
അപ്പം ഇത്രയും ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് നല്ലൊരു ലൈഫ് അവരവസാന നിമിഷത്തിലെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഇത്രയും നല്ലൊരു കെയറിങ് കൊടുക്കാൻ, സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു നല്ലൊരു അനുഭവം ഇപ്പം മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല അനുഭവം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്, അത് എണ്ണിയാ തീരാത്ത കാര്യം. സി, അതെന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും ആലോചിക്കും, നമുക്കൊരു തലയിലൊരു ക്യാമറ ഒക്കെ വെച്ച് പോയിരുന്നെങ്കിൽ ഒത്തിരി മെമ്മറീസ് ഒപ്പിയെടുക്കാൻ പറ്റും.
അതെ,
സി, ഇപ്പം ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ I still remember ഒരു എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരാളാണ്, FACTയിൽ ജോലി ചെയ്തിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീട് മെട്രോ സ്റ്റേഷൻ മെട്രോ തൃപ്പൂണിത്തുറയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്തപ്പം മെട്രോ സ്ഥലം അക്വയർ ചെയ്തു. സി, നമുക്കെല്ലാം എല്ലാ മലയാളിക്കുള്ളൊരു കുഴപ്പമാണ് ഈ വീടെന്ന് പറഞ്ഞാൽ എന്തോ വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു വൈകാരിക ബന്ധം അതുമായിട്ടുണ്ട്.
ഉണ്ട്.
ഞാൻ പലരും ജീവിതം നശിപ്പിക്കുന്ന ഈ വീടെന്നുള്ള ആ ഒരു അമിത ഇമോഷൻ കൊണ്ടാണ്. അപ്പം ഈ പുള്ളിയും അവിടെയൊക്കെ നല്ല വില കൊടുത്ത് കൊച്ചിൻ മെട്രോ ആ സ്ഥലം ഏറ്റെടുത്തു. കോടിക്കണക്കിന് പൈസ റിട്ടയർമെൻറ്റ് സമയത്ത് മീൻ വാർദ്ധക്യത്തിൽ കൈ വന്നു. പക്ഷെ പുള്ളിയെ സംബന്ധിച്ചോളം ടെൻഷനും സ്ട്രെസ്സുമാണ്. എന്നാ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട് പോയല്ലോ, അത് പൊളിക്കുന്ന കണ്ടു.
ഓ, പോയല്ലോ എന്ന് പറഞ്ഞു. ഉം ഉം.
പുള്ളിക്ക് സ്ട്രോക്ക് വന്നു.
ഓ.
സ്ട്രോക്ക് വന്ന് പുള്ളിക്ക് അറിയാം, പുള്ളി I mean C പുള്ളി പാരലൈസ്ഡായി. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് വന്നു സംസാരിക്കും, ബാക്കി കൈയും കാലും അനക്കാൻ മേല, തളർന്നു പോയി.
ഉം. ഉം.
അപ്പം ഓർമ്മയ്ക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എന്നെ കഷ്ടപ്പെടുത്തരുത്, എനിക്കിനി അധികം നാൾ ജീവിക്കണ്ട, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, നീട്ടിക്കൊണ്ട് പോകരുതെന്നുള്ള പുള്ളി ഉദ്ദേശിച്ചത്.
ഉം. ഉം.
ആൻഡ് ഞാൻ I gave him a word, ഇവിടെ ഒരു കാരണവശാലും ഒന്നും തന്ന് നീട്ടിക്കൊണ്ട് പോകത്തില്ല, നല്ല പരിചരണം കൊടുക്കുക, നല്ല നഴ്സിംഗ് care, അതാണല്ലോ ഹോസ്പിസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ട്രീറ്റ്മെൻറ്റിനല്ല, നഴ്സിംഗ് കെയറിനാണ് ഇമ്പോർട്ടൻസ്.
ഉം.
അപ്പോൾ പുള്ളി മരിക്കുന്നതിൻ്റെ അന്ന് he is very alert.
ഉം.
പക്ഷെ പുള്ളിയുടെ സാച്ചുറേഷൻ ലെവൽസൊക്കെ താഴുന്നു, അങ്ങനെ BP ഒക്കെ ലോ ആവുന്നു.
ഉം.
അങ്ങനെ നമുക്കും അറിയാം time is coming up എന്നുള്ളൊരു ഫീലിംഗ് വന്നു. അപ്പം ഞാൻ വൈകുന്നേരം ഇറങ്ങാൻ നേരത്ത് പുള്ളിയുടെ അടുത്ത് ചെന്ന് കയ്യിലൊക്കെ പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പുള്ളി എന്നോട് പറഞ്ഞു, രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് പറഞ്ഞു, I am grateful to you.
ഉം.
See what he meant is, എന്നെ കഷ്ടപ്പെടുത്തിയില്ല, എനിക്ക് തരാവുന്ന ഏറ്റവും നല്ല പരിചരണം തന്നു, and my time is coming up.
അതെ. അതെ.
അപ്പം ഞാൻ ഇറങ്ങാൻ നേരത്തെ ഞാൻ പറഞ്ഞു, നാളെ രാവിലെ കാണാം രാവിലെ. അപ്പം പുള്ളി ഒന്ന് ഒന്ന് ഒരു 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 ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരിച്ചു എന്ന് വരുത്തും. He for a fact knew that he is not gonna make it till morning.
അതെ.
അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പറയാൻ വേണ്ടി ഒരെണ്ണം പറഞ്ഞു എന്ന് മാത്രം പറ്റണോ.
തീർച്ചയായിട്ടും ഒരുപാട് മെമ്മറീസും എക്സ്പീരിയൻസൊക്കെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന്, ഈ സർവീസിൽ നിന്ന് തീർച്ചയായിട്ടും സാറിന് ഉണ്ടായിട്ടുണ്ടാവും.
പിന്നെ
അപ്പം ഇനിയും ഉണ്ടാവട്ടെ എന്ന് പറയാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം അതൊരു മരണത്തിലാണല്ലോ എത്തുന്നത്.
അതെ അതെ,
പക്ഷേ it's natural, it will come. അപ്പം അങ്ങനെ വരുമ്പോഴും നല്ലൊരു പരിചരണം കൊടുത്തിട്ട് നല്ല ആളുകൾക്ക് നല്ല രീതിയിലുള്ള മരണം, നല്ല രീതിയിലുള്ള ഒരു എൻഡിങ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലേ? സാർ, അപ്പം നമ്മുടെ സിഗ്നേച്ചർ aged care വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്പാൻഷൻസ് സാറിൻ്റെ ഒരു മൈൻഡിൽ ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും എക്സ്പാൻഷൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾ എടക്കാട്ടുവയൽ മുളന്തുരുത്തിയിലൊരു 4.25 ഏക്കർ സ്ഥലം വാങ്ങി പിന്നെ പെർമിറ്റ്, I mean building പെർമിറ്റും ഒക്കെ എല്ലാം ഇത് ചെയ്തിട്ടുണ്ട്. അതൊരു മെമ്പർഷിപ്പ് പ്രോഗ്രാം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു എൻഡ് ഓഫ് ലൈഫ് care പ്ലാനാണ്.
ഓക്കെ
ഞാൻ എപ്പോഴും പറയും, we need to be in control of our life till the end.
Okay,
കാര്യം പലപ്പോഴും അവസാന സമയങ്ങൾ മറ്റുള്ളവർ തീരുമാനങ്ങൾ എടുക്കുന്നു, നമ്മൾ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നു, നമ്മുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും എതിരാണ് പലപ്പോഴും ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയും ആ ദുരിതം നീട്ടി കിട്ടുന്ന ഒരു സിറ്റുവേഷനൊക്കെ പലരുടെയും ജീവിതത്തിൽ വരുന്നുണ്ട്.
അതെ.
അപ്പം അതിനെയൊക്കെ ലഘൂകരിക്കുക, ടു ബി ഇൻ കൺട്രോൾ, ഒരു end of life care plan, Vayojan membership programme launch ചെയ്തിട്ടുണ്ട്. ഒരു 300 മെമ്പേഴ്സിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി ഒരു 100-ന് മുകളിൽ ആൾക്കാർ രജിസ്റ്റർ, I mean പേര് തന്നിട്ടുണ്ട്. ഞാൻ 300-ഉം തികഞ്ഞിട്ടേ പേയ്മെൻറ്റ്സ് കളക്ട് ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ആ ഒരു തുടങ്ങിക്കഴിഞ്ഞാൽ സീംലെസ് ആയിട്ട് പണിയാൻ പറ്റുന്ന ഫണ്ട് റേസ് ചെയ്യണം എന്നുള്ള ഇതിലാണ് എൻ്റെ ഫിലോസഫി. ഇതാണ്, മെമ്പേഴ്സ് ആവുന്നവർക്ക് I will repay in terms of service rather than as interest to banks. Loan എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമല്ല, ഇതൊരു ഒരു സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
സർവീസ് അല്ല. അതെ.
അപ്പം രണ്ട് മെമ്പർഷിപ്പ് സ്കീംസ് ആയിട്ടാണ് അത് ലോഞ്ച് ചെയ്തേക്കുന്നത്. ഒരു ഗോൾഡും പ്ലാറ്റിനവും എന്ന് പറഞ്ഞിട്ട്. അത് ഡിപ്പെൻഡൻറ്റ് പേരൻസ് ഉള്ളവർക്ക് മതി പ്ലാറ്റിനം, അല്ലാത്തവർക്ക് ഗോൾഡിൻ്റെ ആവശ്യമേ ഉള്ളൂ.
എങ്ങനെയാ അതിൻ്റെ ആ ഒരു മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ?
ആ മെമ്പർഷിപ്പിൻ്റെ ഗുണം ഇതാണ്, any time admission in ആ ഫെസിലിറ്റി is guaranteed. ഒരു വയോജൻ മെമ്പർ ആവുന്ന ഒരാൾക്ക് ഏത് പാതിരായ്ക്ക് വന്നാലും they will get admitted. ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പ്രായമുള്ളൊരു ആൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, വീട്ടിൽ വെച്ചൊരു മറവി അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ, ഒന്നും കഴിക്കുന്നില്ല, ക്ഷീണം, അല്ലെങ്കിൽ അമിതമായി ഛർദ്ദിക്കുന്നു, അമിതമായി ലൂസ് മോഷൻ, ഇതൊക്കെ പ്രായമുള്ളവർക്ക് ഇതെല്ലാം വരും. പിന്നെ പ്രായമുള്ളവരെ പരിചരിച്ചുള്ളവർക്കെല്ലാം അറിയാം ഇങ്ങനെയുള്ള സോഡിയം കുറയുക, പൊട്ടാസ്യം കുറയുക, ശ്വാസം മുട്ടൽ വരിക, യൂറിനറി ഇൻഫെക്ഷൻ, ചെസ്റ്റ് ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും.
അതെ അതെ.
ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇൻവേരിയബിളി നമ്മൾ എങ്ങോട്ടാണ് ഓടുന്നത്? ആശുപത്രി കാഷ്വാലിറ്റിയിലോട്ടായിരിക്കും കൊണ്ടുപോവുക.
ഡയറക്റ്റ് ഹോസ്പിറ്റൽ. അതെ
അവിടെ ചെന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് അവരൊരു ചീട്ട് എഴുതി തരും, കൗണ്ടറിൽ പോയി പൈസ അടച്ചോളാൻ പറയും. പൈസ അടച്ചേച്ച് തിരിച്ചു വരുമ്പോഴത്തേന് അപ്പനോ അമ്മയോ ICUവിൽ കയറിയിട്ടുണ്ടാവും.
അതെ,
പിന്നെ നമ്മൾ ആ കിളിവാതിക്കൽ കൂടെ കാണത്തേ ഉള്ളൂ. ഒരു 3 ദിവസം 4 ദിവസം കൊണ്ട് അവർ തിരിച്ചിറങ്ങി വരുമ്പോഴത്തേന് ഇൻവേരിയബിളി പ്രായമുള്ളവർ ഒരു ഡിക്ലൈനായിട്ടാണ് വരുന്നത്.
അത്രേ ഉള്ളൂ.
വേറൊന്നും കൊണ്ടല്ല, അവർ ICU കിടന്ന് പലത് കണ്ടു പേടിച്ചു, അങ്ങനെയുള്ള ഇത് ICU related infections, ഇപ്പോൾ ICU related trauma വരെ ഉണ്ട്.
അതെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു I mean ഈ സൈക്കാട്രിസ്റ്റുമാർക്കൊരു പുതിയൊരു ടെർമിനോളജി തന്നെ വന്നിട്ടുണ്ട്. കാര്യം പലരും ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും ഒരു സ്ഥലകാലബോധവും സ്ഥലകാലബോധവും ഒക്കെ നഷ്ടപ്പെട്ടും ആ പടെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇറങ്ങി വരുന്നൊരു സ്റ്റേജ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നാൽ don't run to a hospital, you can come to us only for the members.
okay.
കാര്യം അവർ എനി ടൈം അഡ്മിഷൻ, ഈവൻ പാതിരായ്ക്ക് 2 മണിക്ക് വന്നാലും we will accommodate them.
അത് ബോത്ത് ഗോൾഡ് ആൻഡ് പ്ലാറ്റിനത്തിലുള്ള ഒരു ഫെസിലിറ്റിയാണ്.
എല്ലാവർക്കും, എല്ലാ മെമ്പർ ആവുന്ന ആർക്കും.
ഓക്കെ.
പിന്നെ വേറൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരെയും കൺഫ്യൂസ് ചെയ്യുന്നൊരു കാര്യം, ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു 80 വയസ്സുള്ള അപ്പന, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറയും സർജറി ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് പറയുമ്പം നമുക്ക് കൺഫ്യൂഷൻ, അത് ചെയ്യണോ വേണ്ടയോ.
ഓക്കെ.
So I am saying for the members we will facilitate second and third opinion from a neutral panel of doctors.
okay.
ഒരു താല്പര്യവും ഇല്ലാത്ത ഡോക്ടർമാരിൽ നിന്ന് എടുക്കുക. അപ്പോൾ എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ മാറ്റാനായിട്ടത് ഉപകാരപ്പെടും. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരാൾ ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നാൽ കൂടെ ആര് നിൽക്കാനുണ്ട് എന്നുള്ളത് കുഴയ്ക്കുന്നൊരു ചോദ്യമാണ് അല്ലേ?
അതെ.
രണ്ട് അപ്പനും അമ്മയും പ്രായമായിട്ടിരിക്കുക, മക്കൾ അടുത്തും ഇല്ല എന്നുണ്ടെങ്കിൽ ആര് കൂടെ നിൽക്കും, അല്ലെങ്കിൽ ഒരാളേ ഉള്ളൂ ആരെൻ്റെ കൂടെ നിൽക്കും. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളുടെ അടുത്ത് കാട്രാക്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് പോലും അമ്മമാർ വന്ന് താമസിക്കാറുണ്ട് ഒരാഴ്ചത്തേക്കും 10 ദിവസത്തേക്കും. കാര്യം വീട്ടിൽ കണ്ണിൽ മരുന്നൊഴിച്ചു കൊടുക്കാൻ കൂടെ ഒരാളില്ല, അതുകൊണ്ട് വന്ന് താമസിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നാൽ നമ്മൾ കൂടെ ആളെ ഫെസിലിറ്റേറ്റ് ചെയ്യും.
അപ്പോൾ ഒരു ചെറിയ ടൈം സ്പാനിൽ നിൽക്കാൻ പറ്റുന്ന ആ രീതിയിൽ നമുക്കൊരു ഫെസിലിറ്റി ഉണ്ട്,
പിന്നെ അതായത് അവർ വന്നു സുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ they can go back home.
അവർക്ക് പോകാം. Okay okay.
അപ്പോൾ 10 ദിവസത്തേക്കോ 15 ദിവസത്തേക്കോ 4 ദിവസത്തേക്കോ അവർക്ക് ബെറ്റർ ആവുന്നിടം വരെ തിന്നാൽ മതി. ഇപ്പം ചെയ്യാൻ പറയുന്നൊരു ഗോൾഡ് എന്ന് പറയുന്ന മെമ്പർഷിപ്പിന് 5 ലക്ഷം രൂപയാണ്. അതൊരു പ്രീപെയ്ഡ് കാർഡ് പോലാണ്. They pay for 350 days in advance.
Okay.
ആ 350 ഡേയ്സ് എപ്പം വേണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ എപ്പോഴാണോ ആവശ്യം വരുന്നത് അതിനനുസരിച്ച് താമസിക്കാം.
ഓക്കെ.
അത് നമ്പർ ഓഫ് ഡേയ്സ് കുറഞ്ഞു വരും താമസിക്കുന്നതനുസരിച്ച്. ഇനി ഇത് യൂട്ടിലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എൻകാഷ് ചെയ്യുകയും ചെയ്യാം, വേണ്ട. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഒരു ഇതിനകത്തൊന്നും പിന്നെ ഇങ്ങനൊരു ആവശ്യം വരാതെ രക്ഷപ്പെട്ടു, ഭാഗ്യവാനാണെങ്കിൽ that money is refundable also.
Okay. Okay. അതിലെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ 365 350 ഡേയ്സും പിന്നെ 700 ഡേയ്സും ആണ്.
അങ്ങനെ അതായത് gold is 5 lakhs for 350 days. Platinum എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിപ്പെൻഡൻറ്റ് പേരൻസോ ഡിപ്പെൻഡൻറ്റ് ഇൻലോസോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം പ്ലാറ്റിനം എടുത്താൽ മതി.
ഓക്കെ.
അത് 10 ലക്ഷം രൂപ ഫോർ 700 ഡേയ്സ്. 4 മെമ്പേഴ്സിനെ ചേർക്കാം.
ഓക്കെ. ഓക്കെ.
ഗോൾഡിലാണെങ്കിൽ 2 മെമ്പേഴ്സ്, ഹസ്ബൻഡ് ആൻഡ് വൈഫോ അല്ലെങ്കിൽ ഫാദറിനോ മദറിനോ വേണ്ടിയിട്ടോ അങ്ങനെ ആർക്കും വേണേൽ എടുക്കാം. അത്
ഈ രണ്ട് ഡിഫറൻസ് ആണ് ഗോൾഡ് ആൻഡ് പ്ലാറ്റിനത്തിൽ, ബാക്കിയെല്ലാം സെയിം ആയിരിക്കും അല്ലേ?
പ്ലാറ്റിനം നമ്പർ സെയിം.
അപ്പോൾ അങ്ങനെ ഒരു എക്സ്പാൻഷൻ പ്ലാനും സാറിനുണ്ട് നമ്മുടെ സിഗ്നേച്ചർ ഏജ്ഡ് കെയറിന് വേണ്ടിയിട്ട്.
ഉവ്വ, അതെ.
അപ്പം അതും ആപ്ലിക്കബിൾ ആവട്ടെ. അതും ഇതുപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് ഇപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു അസുഖമായിരിക്കാം, അപ്പം വീട്ടിൽ നോക്കാൻ ആളുണ്ടാവില്ല. അപ്പോൾ അവർ കുറഞ്ഞ കാലയളവിൽ നിൽക്കാനായിട്ട് ചിലപ്പം ഒരുപാട് ബുദ്ധിമുട്ടും ആ സമയത്ത് ഒരാളെ തപ്പുന്ന ആ ഒരു ടൈമൊക്കെ കുറച്ച് ക്രൂഷ്യലായിരിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും തീർച്ചയായിട്ടും സിഗ്നേച്ചർ aged care ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതും നമുക്ക് യൂസ്ഫുൾ ആകുന്നതാണ് അല്ലേ?
അത് ഒരു സെൻസ് ഓഫ് സെക്യൂരിറ്റി കൊടുക്കുക എന്ന് പറയും. അതായത് പ്രായമുള്ളവർക്ക് എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഞാൻ ആരുടെ അടുത്ത് പോവും Who's there to fall back on എന്നുള്ള ആ ഒരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് എന്ത് ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും come to us, we'll take care of you.
അതെ
അതിപ്പോൾ ആംബുലൻസ് വിട്ട് കൊണ്ടുവരേണ്ടവരാണെങ്കിൽ നമ്മൾ ആംബുലൻസ് വിട്ട് അവരെ ഇങ്ങ് കൊണ്ടുവരും.
അതെ.
അങ്ങനെ അങ്ങനെ ഒത്തിരി പേര് അങ്ങനെയുള്ള ഒരു ഒരാഴ്ച 10 ദിവസത്തേക്കൊക്കെ വന്ന് താമസിച്ച് പോകുന്നവരും ഉണ്ട്.
ചില ആളുകൾക്ക് മന്ത്ലി അല്ലെങ്കിൽ വീക്കിലി ചിലപ്പോൾ ഹോസ്പിറ്റലിലൊന്നും പോയില്ല എന്നുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ല എന്നുള്ള ആൾക്കാരാണ്. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ടും ചില കാര്യങ്ങൾ ചിലപ്പോൾ ട്രൈഗ്ലിസറൈഡ് ആയിരിക്കാം, അല്ലെങ്കിൽ സോഡിയം ആയിരിക്കാം, ഇങ്ങനത്തെ ഒരു കുറവ് വരെ നമ്മളാരും ശ്രദ്ധിക്കില്ല. ആ ഒരു കുറവിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു ട്രാജഡി ചിലപ്പോൾ സംഭവിക്കുന്നത്.
പിന്നെ അതാ ഞാൻ പറഞ്ഞ, മരിക്കുന്ന കാരണങ്ങൾ എല്ലാവർക്കും വ്യത്യസ്തമാണ്.
അതെ
അത് സോഡിയം കുറഞ്ഞാവാം, പൊട്ടാസ്യം കുറഞ്ഞാവാം, ശ്വാസം മുട്ടിയാവാം, പിന്നെ സോ മെനി റീസൺസ്.
അതെ
അപ്പം അത് പലരും ഒരുപാട് ദുരിതം അനുഭവിച്ചു പോകുന്നു എന്നുള്ളതാണ് അവസാന സമയത്ത്. അപ്പം അതിനെ ലഘൂകരിക്കുക എന്നുള്ളതാണ് ഈ മെമ്പർഷിപ്പ് കൊണ്ടും സിഗ്നേച്ചർ ഏജ് കെയറും കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്.
അതെ
പിന്നെ ഞങ്ങൾ ഈ മേഖലയിൽ വന്നതിന് ശേഷം ഒരു സന്തോഷമുള്ള എന്നാന്ന് വെച്ചാൽ എല്ലാ റിട്ടയർമെൻറ്റ് ഹോംസിലും ഇപ്പം നഴ്സിംഗ് care പ്രൊവൈഡ് ചെയ്ത് തുടങ്ങി.
കൊടുക്കുന്നുണ്ട്.
മറ്റേന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യകാലത്തൊക്കെ ഒരുമാതിരി old age ഹോംസിൽ നിന്ന് എല്ലാ ആൾക്കാരും വന്ന് താമസിക്കുമായിരുന്നു.
അതെ.
അപ്പം അതൊക്കെ ഇപ്പം കുറഞ്ഞു വന്നു, കാര്യം എല്ലായിടത്തും പ്രൊവൈഡ് ചെയ്ത് തുടങ്ങി.
നമ്മൾ ചില സിനിമകൾ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ അത്രയും ലാസ്റ്റ് സ്റ്റേജിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ കുട്ടികളായാലും അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ്ഡ് ആൾക്കാരായാലും ഇങ്ങനെ അസുഖം വന്നവർക്ക് അറിയാം it's death, welcome to death എന്ന് പറയുമ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവിടെ ചെന്ന് പരിചരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഇതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പം സിഗ്നേച്ചർ aged care പോലുള്ള സർവീസ് കിട്ടുന്ന സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ അവർക്ക് ആ ഒരു പ്രത്യേക ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ലൈഫ് തന്നെ മാറിപ്പോയിട്ടുണ്ടാവും.
പിന്നെ
കാരണം അവരുടെ ഡിപ്പെൻഡൻസ് അവർക്കൊരു ഭാരമായിട്ട് ചിന്തിച്ചിട്ടായിരിക്കുള്ളൂ ചിലപ്പോൾ അവരെ ഒന്ന് മാറ്റി നിർത്തുന്നത്, അല്ലെങ്കിൽ അവരെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് അകന്നു പോകുന്നത്. പക്ഷെ ആ സമയത്തായിരിക്കുള്ളൂ സിഗ്നേച്ചർ aged care പോലുള്ള സ്ഥാപനങ്ങൾ അവർക്ക് ഒരുപാട് സ്നേഹവും ഒരുപാട് സഹകരണവും ഒരുപാട് കെയറും അറ്റൻഷനൊക്കെ കൊടുക്കുന്നത്. അത് അവരുടെ ജീവിതം തന്നെ ചിലപ്പോൾ മാറ്റിമറിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട് അല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ അതുപോലുള്ള ഒരുപാട് ജീവിതങ്ങളും സാറ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനിയും അങ്ങനെ കാണാനായിട്ടുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
നമ്മൾ മനുഷ്യരെല്ലാവരും എന്തിനൊക്കെയോ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. ആ തിരക്കുകൾക്കിടയിൽ ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരെ വേണ്ട പോലെ വേണ്ട രീതിയിൽ നോക്കാൻ സാധിക്കാറില്ല. തിരക്ക് കൊണ്ടോ മനസ്സില്ലാത്തത് കൊണ്ടോ മനസ്സലിവില്ലാത്തത് കൊണ്ടോ ആകാം. പക്ഷേ നമുക്ക് വേണ്ടപ്പെട്ടവരെ വേണ്ട പോലെ വേണ്ട രീതിയിൽ വേണ്ട സമയം നോക്കാൻ ഒരു ടീമുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. സിഗ്നേച്ചർ aged care നമുക്ക് നൽകുന്ന സർവീസും അതാണ്. സിഗ്നേച്ചർ ഏജ്ഡ് കെയറിന്റെയും അതിന്റെ ഫൗണ്ടറായിട്ടുള്ള അലക്സ് ജോസഫ് സാറിന്റെയും വിശേഷങ്ങളാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള സർവീസ് ആവശ്യമുള്ളവർക്ക് സാറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇൻസ്പയറിംഗ് സ്റ്റോറീസുമായിട്ട് ഇൻസ്പയർ ഇനിയും കാണുന്നത് വരെ it's me Sajna Sara signing off.